Good morning. ഞാൻ നിംസ് tarot reader. ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്ക് മൈൻഡ് കുറച്ച് പവർഫുൾ ആക്കിയാലോ? നിങ്ങളുടെ മൈൻഡ് കുറച്ചും കൂടി പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറച്ചാലോ? ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. അതായത് affirmation for the positive things. മൈൻഡിനെ പോസിറ്റീവായിട്ട് എടുക്കുക. നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവ്സിനെ പുറന്തള്ളുക. ഏ നിങ്ങൾ അതിനു വേണ്ടി ചെയ്യേണ്ടത് ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷനാണ്. ഏതെങ്കിലും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോയിരുന്ന് ഡീപ് ബ്രീത്ത് ആൻഡ് ഡൗൺ ചെയ്യുക. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. പിന്നെ പിന്നെ അത് നമ്മൾക്ക് തന്നെ അത് ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. നമ്മളങ്ങനെ ഒരു കോർണറിലോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായൊരു പ്ലേസിൽ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയയിൽ പോയിരുന്ന് നിങ്ങൾ മനസ്സിനെ ശാന്തമാക്കുക. അതിന് നിങ്ങളൊരു ടൈം തിരഞ്ഞെടുക്കുക. രാവിലെ തന്നെ നിങ്ങളൊരു ടൈം തിരഞ്ഞെടുക്കുക. രാവിലെ ആവുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കേൾക്കാം, പ്രകൃതിയെ അറിയാം, നിങ്ങൾക്ക് ചുറ്റുപാടുള്ള സ്വരങ്ങളെ അറിയാം, പക്ഷികളുടെ ആ ശബ്ദങ്ങളറിയാം, കാറ്റിനെ അറിയാം, ഉദിച്ചു വരുന്ന സൂര്യനെ കാണാം. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പത്ത് മിനിറ്റ് മതി. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്ത് നെഗറ്റീവ്സിനെ വിട്ട് കളയുക. എങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാം? നമുക്ക് നമ്മൾക്ക് ചുറ്റും ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോഴോ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ തുനിയുമ്പോഴോ നെഗറ്റീവ്സ് വരാം. അതെല്ലാ മനുഷ്യരിലുണ്ട്, ഇല്ലേ? നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മതി. നെഗറ്റീവായിട്ടുള്ളതിനെ വിട്ട് കളഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇങ്ങനത്തെ അഫർമേഷൻസ് ഹെൽപ്പ് ചെയ്യും. ഒരു ചെറിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇപ്പോൾ ഈ രാവിലെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റീഡിങ് ചെയ്യുമ്പോൾ ഞാൻ ഒത്തിരി കിളികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട് എൻ്റെ പ്രകൃതിയിൽ. രാവിലെ തന്നെ നമ്മളൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് പോയിരിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളത് നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മളതിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ പക്ഷികളായാലും നമുക്ക് ചുറ്റുപാടും പോകുന്ന ഓരോ ശബ്ദങ്ങളായാലും പ്രകൃതിയെ നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസിൽ പോയിരുന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്വയം പറയുക. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരണം കേട്ടോ. നിങ്ങൾ നല്ല രീതിയിൽ ഞാൻ പറയുന്ന കാര്യം എടുത്തിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ പറയണം. നെഗറ്റീവ് ഒന്നും തന്നെ പാടില്ല. എല്ലാം ഹീൽ ചെയ്ത് കളഞ്ഞ് കാമായിട്ട് നിങ്ങൾ പറയണം, ഇന്ന് എനിക്കുള്ളൊരു ദിവസമാണ്, ദൈവത്തിൻ്റെ സമ്മാനാണ് ഇന്നത്തെ ദിവസം, അല്ലേ? ഓരോ ദിവസവും നമുക്ക് ദൈവത്തിൻ്റെ സമ്മാനാണ്. നമ്മൾ നൈറ്റ് കിടന്നുറങ്ങുമ്പോൾ പിറ്റേ ദിവസം നമ്മൾക്കായിട്ട് ദൈവം ഒരുക്കുന്നത് ദൈവത്തിൻ്റെ സമ്മാനല്ലേ, അല്ലേ? ഇന്ന് എൻ്റെ അവസരമാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് പുറപ്പെടാൻ പോവുകയാണ്, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യം കിട്ടണം. നിങ്ങൾ ചിന്തിക്കുക, ഇന്ന് എൻ്റെ അവസരമാണ്, ഇന്ന് സുപ്രധാന ദിവസമാണ്, എനിക്കുള്ളൊരു സുപ്രധാന ദിവസമാണ്, ഇന്ന് എനിക്ക് സാധ്യതകൾ തുറന്നു കാണിക്കുന്ന ദിവസമാണ്, എന്നെ കൊണ്ട് സാധിക്കും, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം, ഞാൻ പ്രവർത്തിക്കാൻ പോകുന്ന കാര്യം എന്നെ കൊണ്ട് സാധിക്കും. എന്നിൽ തന്നെ ദൈവത്തിൻ്റെ ചൈതന്യമുണ്ട്. നാം നമ്മളിൽ തന്നെയാണ് ദൈവത്തെ കാണേണ്ടത്, അല്ലേ? നമ്മളിൽ പോസിറ്റീവ് തിങ്സ് വരുമ്പോൾ ദൈവത്തിൻ്റെ ഈ ചൈതന്യം നമ്മൾ നമ്മളിൽ തന്നെ കാണണം, അല്ലേ? എന്നിൽ ദൈവത്തിൻ്റെ ചൈതന്യമുണ്ട്, ശക്തിയുണ്ട്, എന്നിൽ പ്ര പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. എന്തും പ്രവർത്തിക്കാൻ എനിക്കൊരു കഴിവുണ്ട്. കാരണം ദൈവത്തിൻ്റെ ശക്തി, ആ ഒരു സോള് നമുക്ക് വരി കിട്ടുമ്പോൾ, ആ അനുഗ്രഹം നമുക്ക് കിട്ടുമ്പോൾ, നമ്മൾ നമ്മളിൽ തന്നെ ദൈവത്തെ കാണുമ്പോൾ നമുക്ക് എല്ലാം പ്രവർത്തിക്കാനുള്ള കഴിവ് കിട്ടും, ഇല്ലേ? വിജയിക്കാൻ സാധിക്കും, ഇല്ലേ? നെഗറ്റീവ്സിനെ കളയാം. നിങ്ങൾ എന്തെങ്കിലും കാര്യം തുടർന്ന് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. എക്സാംസ് ആയാലും കരിയർ ആയാലും നിങ്ങളുടെ പ്രണയമായാലും നിങ്ങളുടെ ജീവിതമായാലും എല്ലാത്തിലും ചിലപ്പോൾ നെഗറ്റീവ്സ് വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ affirmations ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഇത് നിങ്ങൾ ചെയ്ത് നോക്കൂ, പോസിറ്റീവിനെ മാത്രം അട്രാക്റ്റ് ചെയ്യും. എനിക്ക് ശക്തിയുണ്ട്, എനിക്ക് ചൈതന്യമുണ്ട്, എനിക്ക് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്, എനിക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. എന്നിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെനിക്ക് പരിഹരിക്കാൻ സാധിക്കും. എന്നിലെ പ്രശ്നങ്ങൾ എനിക്കല്ലേ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ, മറ്റുള്ളവർക്ക് സാധിക്കുമോ? ഇല്ല. അത് സാധി സാധിക്കണമെങ്കിൽ എന്ത് വേണം? എന്നിൽ പോസിറ്റീവ് തിങ്സ് വേണം. യൂണിവേഴ്സ് എന്നിൽ ബ്ലസ് ചെയ്യണം. അങ്ങനെ ബ്ലസ് ചെയ്യണമെങ്കിൽ എന്നിൽ പോസിറ്റീവ് ചിന്തകൾ വേണം. പോസിറ്റീവായിട്ട് ഞാൻ എല്ലാത്തിനെയും കാണണം. എനിക്ക് ചുറ്റുമുള്ളതെല്ലാം പോസിറ്റീവ് കാര്യങ്ങളായിരിക്കണം, നെഗറ്റീവ്സ് പാടില്ല. ഒരു ആത്മവിശ്വാസം നമ്മൾ നമ്മളിൽ തന്നെ ഉണ്ടാക്കുക. എനിക്ക് എല്ലാത്തിനും ബുദ്ധിയുള്ളൊരു ഉടമയാണ് ഞാൻ, ബുദ്ധിയുടെ ഒരു ഉടമയാണ്, കേന്ദ്രമാണ് ഞാൻ. എന്ത് കർമ്മം ചെയ്താലും അതെനിക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. തൊഴിൽപരമായിട്ടോ എന്ത് ചെയ്താലും എനിക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. യൂണിവേഴ്സ് എന്നിൽ എല്ലാ അനുഗ്രഹവും തന്നിട്ടുണ്ട്. ഞാൻ ആരാണ്? എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാളാണ്. നിങ്ങളിപ്പോൾ ഒരു ഹോ വീട്ടിൽ ഒരു ഗൃഹനാഥനോ ഗൃഹനാഥയോ അല്ലെങ്കിൽ മൂത്ത കുട്ടിയോ എന്തുമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഒരു കോളേജിലോ സ്കൂളിലോ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലോ ഒക്കെ നിങ്ങളെ എന്തെങ്കിലും ലീഡ് ചെയ്യാൻ, ലീഡർഷിപ്പ് ആവാനുള്ള കഴിവുള്ളൊരു പേഴ്സൺ ആയിരിക്കും. നിങ്ങളെങ്ങനെ ചിന്തിക്കുക, എനിക്ക് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരട്ടെ, ഞാൻ എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാളാണ്. അത് അഹങ്കാരമല്ല കേട്ടോ വേണ്ടത്.
ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്താണ് വേണ്ടത്, എനിക്കെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും, എന്നിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളുണ്ട്, ഈശ്വരൻ എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്, വേൾഡ് തന്നെ എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്നിലുള്ള എല്ലാ നെഗറ്റീവ്സ് പോകുമ്പോൾ, എന്നിലെ പോസിറ്റീവ് അട്രാക്ഷൻസ് വരുമ്പോൾ എന്നെ ദൈവം അനുഗ്രഹിക്കും. ഞാൻ ശക്തിയാണ്, ഞാൻ പ്രവാഹമാണ്, ഞാൻ ജീവശക്തിയുടെ ഒരു ഒഴുക്കാണ്, അല്ലേ? നമ്മൾ എല്ലാം കൊണ്ടും നോക്കുമ്പോൾ നമ്മൾ ഒരു കടലിനെ നമ്മളെടുക്കുക, ആ കടലിനൊരു പവറില്ലേ? ഇല്ലേ? ഒരു നിസ്സാര സമയം മതി നമ്മുടെ വേൾഡിനെ തന്നെ നശിപ്പിക്കാൻ. അങ്ങനത്തെ ഒരു പവറാണ് നിങ്ങളെന്ന് ചിന്തിക്കുക. ഇപ്പൊ സൂര്യനെ എടുക്കുക, സൂര്യനെ എടുക്കുമ്പോൾ അതിൻ്റെ ശക്തിയായ ചൂടേൽക്കുമ്പോൾ എത്ര കാര്യങ്ങൾ നശിക്കും. ആ സൂര്യനാണ് നിങ്ങളെന്ന് കരുതുക. നിങ്ങളിലൊരു പവറുണ്ട്. ഇനി നമുക്ക് ചുറ്റുമുള്ള കാറ്റിനെ എടുക്കുക. കാറ്റിന് അതിൻ്റെ പവറില്ലേ? കാറ്റിന് നമുക്ക് നല്ല സമാധാനം കൊടുക്കാൻ പറ്റും, നല്ല ബ്രീസ് കൊടുക്കാൻ പറ്റും, നമ്മൾ നല്ല സുഗന്ധം പരത്താൻ പറ്റും, ഇല്ലേ? എന്നാൽ അതിനെ നം ചില സമയങ്ങളിൽ അതിനെ നശിപ്പിക്കാനുള്ള കഴിവില്ലേ? കൊടുങ്കാറ്റായി വന്ന് നശിപ്പിക്കാനുള്ള ആ കാറ്റാണ് നിങ്ങളെന്ന് കരുതുക. നിങ്ങൾക്ക് ചുറ്റുമുള്ള പോസിറ്റീവായിട്ടുള്ള ആളുകളെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നിങ്ങൾ സ്വയം തന്നെ ചിന്തിക്കുക, നിങ്ങളാണ് യൂണിവേഴ്സിൽ നിന്ന് ശക്തി കിട്ടിയ പേഴ്സൺ. എല്ലാ ദിവസവും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് ഇങ്ങനെ പറഞ്ഞു നോക്കുക. ഒരു ഈഗോ വെച്ചിട്ടല്ല നമ്മളിത് ചെയ്യേണ്ടത്. നമ്മൾ പീസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലേസിലിരുന്ന് മെഡിറ്റേഷൻ ചെയ്ത് അതിനുശേഷം നമ്മൾ നമ്മളെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് ഇതുപോലെയുള്ള എനർജി തരുന്ന വേർഡ്സ് നമ്മൾ നമ്മളിൽ തന്നെ ഉരുവിടുക, പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ടെൻഷൻ അടിച്ചിരിക്കും, നെക്സ്റ്റ് ഞാനാണ്, നെക്സ്റ്റ് നെക്സ്റ്റ് ഞാനാണ്. അല്ലെങ്കിൽ എക്സാം ഹാളിൽ പോയിരുന്നിട്ട് ഈ ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരിക്കും, പേപ്പർ കയ്യിൽ കിട്ടുന്നേക്കാളും മുന്നേ നമുക്കുണ്ടാവും ഈ എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ്, ഞാൻ പഠിച്ചത് തന്നെയാണോ വരിക. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രണയിനിയെ കാണാൻ പോകുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ നമ്മളൊരു വേറൊരു കാര്യം ചെയ് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് കാമായിട്ടിരുന്ന് നിങ്ങൾ നിങ്ങളിൽ തന്നെ പോസിറ്റീവ്സ് കൊണ്ടുവരിക. നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾക്കേ സാധിക്കുള്ളൂ. ദൈവം നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. എൻ്റെ റീഡിങ് എൻ്റെ വ്യൂവേഴ്സിന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എത്ര പേർക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഇഷ്ടമായ ആൾക്കാർ വ്യൂവേഴ്സ് ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതെനിക്ക് തോന്നിയ ഒരു ചെറിയൊരു വീഡിയോ ആണ്. കാരണം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ കുറേ പേര് വളരെയേറെ ദുഃഖിച്ചിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കുറേ പേർക്ക് നമ്മളെ വീഡിയോസ് കാണുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇത് സാധിക്കുമോ? ഇപ്പോൾ ലവേഴ്സ് ആണെങ്കിൽ അവർ ചോദിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ പ്രണയം സക്സസ് ആവുമോ? എൻ്റെ പേഴ്സൺ എന്നെ ഇട്ടിട്ട് പോയി, ബ്ലോക്ക് ചെയ്ത് പോയി, എനിക്കിത് സാധിക്കുമോ? അല്ലെങ്കിൽ ജോബ് വൈസ് നോക്കുകയാണെങ്കിൽ അവർ പറയും, എനിക്കിത് കിട്ടുമോ മാഡം, എക്സാംസ് പാസ്സാവുമോ? അങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഈ അഫർമേഷൻ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഹെൽപ്ഫുൾ ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും വിഷമമുള്ള കാലഘട്ടം ഉണ്ടാവും അല്ലേ? ആ വിഷമത്തിൽ നിന്നെല്ലാം നമുക്ക് ഒരു പുതുജീവൻ കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തണം, നമ്മൾ നമ്മളെ തന്നെ മോൾഡ് ചെയ്യണം. കൽക്കരിയിൽ നിന്ന് ഡയമണ്ട് ഉണ്ടാവുന്നുണ്ട്. അതെങ്ങനെ കൽക്കരിയിൽ നിന്ന് ഡയമണ്ട് ഉണ്ടാവണേ? അതിൽ അതിൻ്റേതായ പ്രോസസ്സിങ് ചെയ്തിട്ടാണ് കറുത്ത ഒരു കൽക്കരിയിൽ നിന്ന് നമ്മളെല്ലാവരും ആകർഷിക്കപ്പെടുന്ന ഒരു ഡയമണ്ടിനെ നമുക്ക് എടുക്കാമ വാർത്തെടുക്കാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ഒരു ഡയമണ്ട് ആക്കിക്കൂടാ? എല്ലാവരെയും നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ പുച്ഛിച്ചിരുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ ഒന്നുമില്ല എനിക്ക് കഴിവില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് സ്വയം നിങ്ങളെ തന്നെ ഒരു ഡയമണ്ടാക്കി മാറ്റിക്കൂടെ? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു ഡയമണ്ടാക്കി കാണിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് എൻ്റെയും ഭാഗ്യമാണ്. എനിക്ക് അങ്ങനെ പറഞ്ഞു തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് എന്നെ ബ്ലെസ് ചെയ്യുന്നതായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്വന്തം നിംസ്. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും വരാം.